എൻ്റെ പേര് Anu Cheeran, ഇൻഡസ്ട്രിയൽ ഡിസൈനറാണ്. നമ്മൾ ഡിസൈൻ ചെയ്യുന്ന പ്രോഡക്ട്സ് നമ്മൾ തന്നെ ഇവിടെ മാനുഫാക്ചർ ചെയ്യുകയാണ് ക്ലയൻസിന് വേണ്ടിയിട്ട്. ഇത് മന്ദാരം പ്രസ് ചെയ്തിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. അത്യാവശ്യം ഒരുപാട് ആൾക്കാർ കൊണ്ടുവന്ന ഒരു പീസാണ്. പല കളേഴ്സിൽ ഞാൻ ചെയ്യാറുണ്ട്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന പീസുകളാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഗ്ലാസ് ആണ് നമ്മൾ മെൽറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് മലയാളം ആൽഫബറ്റ്സിൽ ചോദിക്കാറുണ്ട്. മലയാളം മാത്രമല്ല ഇംഗ്ലീഷും ചോദിക്കാറുണ്ട്. സെർട്ടൺ ഫോൺസ് വരെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ അടുത്ത് ചെയ്തൊരു വർക്കാണ്. ഇതിപ്പോൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ബേർഡ് പോർട്രേറ്റ്സ് എന്ന് പറയും. സോ ഇത് നമ്മൾ ചുറ്റിനും കാണുന്ന ബേർഡ്സിനെ വാച്ച് ചെയ്തിട്ട് അതിനെ സ്പോട്ട് ചെയ്ത് വരയ്ക്കും. അതിനുശേഷം അത് സെറാമിക്സിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്ത കോമൺ ക്രോ, എല്ലാവർക്കും അറിയുന്ന പോലെ. ഇത് ബുൾബുൾ, നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ വരുന്ന ബേർഡ്സ് തന്നെയാണ്. അതിൽ തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് മാക്പൈ റോബിൻ. ഇത് മൂന്നാറുള്ള ഒരു റിസോർട്ടിന് ചെയ്യുന്ന വർക്കാണ്. ബാത്റൂം എസെൻഷ്യൽസ്. ഇത് ഷാംപൂ ബോട്ടിൽസും കണ്ടീഷണർ ആൻഡ് ബോഡി വാഷൊക്കെയാണ്. ഫയർ ചെയ്ത് ലാസ്റ്റ് വരുമ്പോഴത്തേനും ഇതുപോലെ ആയിരിക്കും പീസസ് ഇരിക്കുക. കോർക്ക് വെച്ചിട്ടാണ് നമ്മളതിന് ക്ലോസ് ചെയ്യുന്നത്. ഇത് ഹാൻഡ് ബിൽറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന പീസസ് ആണ്. ഇത് എല്ലാ ഒക്കേഷൻസിനും യൂസ് ചെയ്യാം. പുറത്ത് ചിപ്പ് ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്കാണ് കുരിനുക്കി എന്ന് പറയും. ഒരു ജാപ്പനീസ് ടെക്നിക്കാണ്. ഇത് നമ്മൾ കുറച്ച് വൈൻ ഗോബ്ലെറ്റ്സും ഷോർട്ട് ഗ്ലാസ്സസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ക്രിസ്മസിനും ഒക്കെ ആയിട്ടാണ് മെയിനായിട്ട് എല്ലാവരും എടുക്കാറ്. ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ട് മോർ ദാൻ 5 ഇയേഴ്സായി, ഓൾമോസ്റ്റ് 6 ഇയേഴ്സായി. തൃശ്ശൂരാണ് വീട്. ബ്രാൻഡിൻ്റെ പേര് the little gold fish. ഞാൻ പഠിച്ചത് ഇൻഡസ്ട്രിയൽ ഡിസൈനിങ് ആണ്. നിഫ്റ്റിലാണ് ഗ്രാജുവേഷൻ ചെയ്തത്. പിന്നീട് NIDയിലാണ് സെറാമിക്സ് ആയിരുന്നു മെയിൻ സബ്ജക്റ്റ്. അവിടെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്. നമ്മൾ ക്ലാസ്സസും ഓഫർ ചെയ്യാറുണ്ട്. കൂടുതലും കോവിഡ് ടൈമിന് ശേഷമാണ് ക്ലാസ്സസ് കൂടുതൽ ആൾക്കാർ ചോദിച്ചു തുടങ്ങിയത്. അന്ന് അത്ര പോപ്പുലർ ആയിരുന്നില്ല. ഇപ്പം ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ ആയിട്ട് ഒരുപാട് നല്ല പോപ്പുലർ ആയിട്ടുള്ളൊരു ആർട്ട് തന്നെയാണിത്.